ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് നെത്തോലിമീൻ മുളകിട്ടതാണ്. ഇതിന് ഇപ്പോൾ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഉള്ളി ഒരു 5-6 സൈസ് ചെറിയ ഉള്ളി അരിഞ്ഞെടുക്കുക. എന്നിട്ട് എണ്ണയിലിട്ട് കുറച്ച് വഴണ്ട് വരുമ്പോൾ ഒരു തക്കാളി, വലിയ പഴുത്ത തക്കാളിയാണ്, അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി ഒരു ആവശ്യത്തിനുള്ള ഇട്ട് അതും കൂടെ കുറച്ച് നന്നായിട്ട് റോസ്റ്റായി വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, എരിക്കനുസരിച്ചുള്ള മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് ചൂടായി വരുമ്പോൾ അത് പിന്നെ തണുത്തിട്ടാണ് അരച്ചെടുക്കേണ്ടത്. എന്നിട്ട് ആ ചട്ടി തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് ഉലുവ പൊട്ടിച്ച് പിന്നെ ഈ അരപ്പൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആവശ്യമുള്ള പുളി ഉപ്പൊക്കെ നിങ്ങൾ ഇഷ്ടമനുസരിച്ച് ഒഴിക്കാം. എന്നിട്ട് കുറച്ച് തിളച്ച് പിന്നെ മീനിട്ട് കൊടുക്കാം. എന്നിട്ട് പച്ചമുളക് കറിവേപ്പിലൊക്കെ ആവശ്യമനുസരിച്ച് ഇടാം. എന്നിട്ട് നന്നായിട്ട് തിളച്ച് പിന്നെ ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം വെച്ചിട്ട് പിന്നെ കഴിക്കാം. ഇതുപോലെ വെള്ളം പോലെ ഇരിക്കുന്നതാണ് ടേസ്റ്റ്. അധികം കട്ടിയാവാൻ പാടില്ല. ഇഷ്ടപ്പെടുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.